السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عثمان بن عفان رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما من امرئ مسلم تحضره صلاة مكتوبة فيحسن وضوءها وخشوعها وركوعها إلا كانت كفارة لما قبلها من الذنوب ما لم تؤت كبيرة وذلك الدهر كله. رواه مسلم. സഹാബി പ്രമുഖനും മൂന്നാം ഖലീഫയുമായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, മാ മിൻ ഇംറിഇൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യനും തന്നെയില്ല, തഹ്ളുറുഹു സ്വലാത്തുൻ മക്തൂബത്തുൻ, അവന് ഫർള് നിസ്കാരം ആസന്നമാകും, ഫയുഹ്സിനു വുളൂഅഹ, അതിൻ്റെ വുളൂഅ് നന്നാക്കും, വഖുശൂഅഹ വറുകൂഅഹ, അവൻ നിസ്കാരത്തിലെ ഭയഭക്തിയും അതിലെ റുകൂഉം അതിലെ മറ്റു കർമ്മങ്ങളും അവൻ നന്നാക്കും. ഇല്ലാ കാനത്ത് കഫാറത്തൻ ലിമാ ഖബ്ലഹ മിനദ്ദുനൂബി, ആ നിസ്കാരം അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾക്ക് പ്രയാശ്ചിത്തമായിട്ടല്ലാതെ, പാപങ്ങൾ പുറത്തിട്ടല്ലാതെയില്ല. മാലം തുഅത്ത കബീറത്തുൻ, വൻദോഷം പ്രവർത്തിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ. വദാലിക ദഹ്റു കുല്ലഹു, ഇത് ഈ ആനുകൂല്യം എല്ലാ കാലത്തുമുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിക്ക് നിർബന്ധമായ നിസ്കാരത്തിന്റെ സമയം ആസന്നമാവുകയും അവൻ വുളൂ എടുക്കുകയും ആ നിസ്കാരത്തിലെ ഭയഭക്തിയും നിസ്കാരത്തിലെ സുന്നത്തുകളും ഫർളുകളും ഷർത്തുകളും ശരിയായ മുറ പ്രകാരം നിർവഹിക്കുകയും ചെയ്താൽ അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. വൻദോഷങ്ങളില്ലെങ്കിൽ, ഖാലിസായ തൗബ ആവശ്യമായ വലിയ പാപങ്ങളില്ലെങ്കിൽ അവന്റെ എല്ലാ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.